ജാസ്മിനൊന്നും അല്ല ഇവിടുത്തെ റിയൽ ഗെയിമർ, ജാഫർക്ക. എൻ്റെ പൊന്നു മോനെ, ജാഫർക്ക വേറെ ലെവൽ ഐറ്റം, ഒന്നും പറയണ്ട ഗൈസ്. ജാഫർക്ക എന്ന് പറഞ്ഞാൽ ഏഷ്യാനെറ്റിന്റെ മുത്താണ്, ഹോട്ട്സ്റ്റാറിന്റെ മുത്താണ്. ടി ആർ പി തട്ടിങ്ങനെ കുത്തനെ കയറും. ബിഗ് ബോസ് മലയാളത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടായിരിക്കും ഒരു ഫാമിലി കംപ്ലീറ്റ് ആയിട്ട് ഒരു ബിഗ് ബോസ് ഷോയിൽ അംഗമാകുന്നത്. സോ അതുപോലാണ് നമ്മുടെ ഇന്നത്തെ എപ്പിസോഡ് കണ്ടപ്പോൾ എനിക്ക് ഫീൽ ചെയ്തത്. മോളകത്ത് കളിക്കുന്നു, ഇക്ക പുറത്ത് കളിക്കുന്നു, പിന്നെ ഇക്ക അകത്ത് കയറി കളിക്കുന്നു. എന്തൊക്കെയാ ഇവിടെ നടക്കുന്നത്? ഇതൊക്കെ സ്ക്രിപ്റ്റ് എഴുതി പിടിപ്പിച്ചവനെ സമ്മതിക്കണം കേട്ടാ. നമുക്കെന്തായാലും ഇന്നത്തെ കൊണ്ട് ഒരുപ്പെട്ട ഫാമിലി പ്രേക്ഷകർ ഏറ്റെടുക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും വെളുപ്പിക്കലിൻ്റെ ഒരു അങ്ങേയറ്റത്തെ പീക്ക് ലെവൽ സാധനങ്ങളാണ് നമ്മൾ ഇന്ന് കണ്ടത്. വരുന്ന ദിവസങ്ങളിൽ ഇങ്ങനെ വെളുപ്പിക്കൽ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കാം. ഞാനിന്ന് രാവിലെ എട്ട് മണിക്കാണ് ഉറങ്ങിയത്. ഓക്കെ, നിങ്ങൾക്കറിയാലോ, ഞാൻ ഈ കുത്തിയിരുന്ന് ലൈവ് ഒന്നും കാണാൻ പറ്റിയില്ല. അന്നേരം നമ്മുടെ സുഹൃത്തും സബ്സ്ക്രൈബറും കൂടിയായ നന്ദനയാണ് നമുക്ക് ഈ വീഡിയോ എല്ലാം എടുത്ത് അയച്ചു തന്നത്. കുത്തിയിരുന്ന് റെക്കോർഡ് ചെയ്തിട്ട് സ്ക്രീൻ റെക്കോർഡ് ചെയ്ത് എനിക്ക് അയച്ചു തന്നത്. So thank you Nandana, thank you so much. അപ്പം ഇത്രയേ ഉള്ളൂ ഗൈസ്. നമുക്ക് മെയിൻ എപ്പിസോഡും ബാക്കി കാര്യങ്ങളും വന്നിട്ട് ബാക്കി വന്നിട്ട് പറയാം. ഓക്കെ, അപ്പം ശരി, ടാറ്റ, ബൈ ബൈ.